പടിഞ്ഞാറ്റുമുറിയിലെ രണ്ട് പാവപ്പെട്ട ഒട്ടിസം ബാധിച്ച് ഒരു 20 വയസ്സും 12 വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് ഭവനം നിർമ്മിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്.
ഈ വരുന്ന ജനുവരി 10-ന് ഓട്ടിസം ബാധിതരായ രണ്ട് വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനും അവർക്ക് സുരക്ഷിത ഭവനം നിർമ്മിച്ചു നൽകുന്നതിനും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ ഫണ്ട് ധനശേഖരണത്തിന്റെയും ഭാഗമായിക്കൊണ്ട് മഞ്ചേരി ചങ്ക്സ് ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഷെരീഫ് നേതൃത്വം നൽകുന്ന വലിയ ഒരു സംഗീത കൂട്ടായ്മ ജനുവരി 10-ന് സംഘടിപ്പിക്കുകയാണ്. നമ്മളോടൊപ്പം സംഘാടകർ കൂടെയുണ്ട്. നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം എങ്ങനെയെല്ലാമാണ് ഈ ഒരു സംഗീത കൂട്ടായ്മയുടെ ഒരുക്കങ്ങളെന്ന്. എന്തായാലും വലിയ രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് ധനശേഖരണാർത്ഥം ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്. ജനുവരി 10-നാണ് മഞ്ചേരി കാത്തിരിക്കുന്ന ആ ഒരു ദിനം. എങ്ങനെയെല്ലാമാണ് ഒരുക്കങ്ങൾ?
ഞങ്ങൾ ഒരുക്കങ്ങളുടെ ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. ഓട്ടിസം ബാധിച്ച രണ്ട് കുട്ടികളെ സഹായിക്കുക എന്നുള്ളൊരു മഹത്തായ ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇതിന് ഇവിടുത്തെ വ്യാപാരികൾ, നാട്ടുകാർ, അതേമാതിരി ക്ലബ്ബുകൾ, എല്ലാവിധ ജനങ്ങളും കൂടിയിട്ട് എല്ലാവരും ഒരു കൂട്ടായ്മയിലൂടെ ഞങ്ങൾ ഇവർക്ക് വീട് വെക്കാനുള്ള ഒരു ഫണ്ട് ശേഖരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പടിഞ്ഞാറ്റുമുറിയിലെ രണ്ട് പാവപ്പെട്ട ഒട്ടിസം ബാധിച്ച് ഒരു 20 വയസ്സും 12 വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് ഭവനം നിർമ്മിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പൊ എന്തായാലും കലാ ആസ്വാദകരൊക്കെ ജനുവരി 10-ന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പിന്നെ ചെയർമാൻ പറഞ്ഞതുപോലെ നമ്മൾ ഓട്ടിസം ബാധിച്ച രണ്ട് കുട്ടികൾക്ക് ഭവനം നിർമ്മിക്കുന്നതിന് ഫണ്ട് സമാഹരണമാണ്. ആ ഫണ്ട് സമാഹരണത്തിന് ഇവിടെ വ്യാപാരികളും മറ്റ് പ്രമുഖ ആളുകളും സാധാരണക്കായ ആളുകളും അവരെക്കാൾ കഴിയുന്ന രീതിയിൽ നമ്മളെ സഹായിക്കുന്നു. ആ സഹായിക്കുന്ന ആളുകൾക്കും നമ്മൾ ഈ പ്രോഗ്രാമുമായി കോർപ്പറേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ ആളുകൾക്കും വേണ്ടിയിട്ട് ഒരു സംഗീത വിരുന്നാണ് ഇവിടെ ഒരുക്കുന്നത്. അത് മഞ്ചേരി ഇവിടെ ചുള്ളക്കാട് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിൽ കാര്യങ്ങൾ വെച്ച് കണ്ടാണ് ചെയ്യുന്നത്. അത് കണ്ണൂർ ഷെരീഫ് നൈറ്റ് എന്നാണ് അത് പേര്. പിന്നെ Kannur Sharif Night Music and Comedy Mega Show എന്ന പേരിലാണ് നമ്മളൊരു പ്രോഗ്രാം ചെയ്യുന്നത്. 30,000 വാട്ട്സ് മുതൽ 50,000 വാട്ട്സ് വരെയാണ് നമ്മൾ ഇത്രയും പിന്നെ മഞ്ചേരി ഇന്ന് വരെ 50,000 വാട്ട്സ് ഉപയോഗിച്ചിട്ട് ഒരു കലാ പിന്നെ വിരുന്ന് ഒരുക്കിയിട്ടില്ല. അത് ഈ മഞ്ചേരി ചങ്ക് ബ്രദേഴ്സ് ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കുകയാണ്.
ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് സമാഹരണം എങ്ങനെയെല്ലാമാണ് വിനിയോഗിക്കാനാണ് സംഘാടകർ ഉദ്ദേശിക്കുന്നത്?
മഞ്ചേരിയിൽ ഇപ്പോൾ മഞ്ചേരി പരിസര പ്രദേശത്തുള്ള എല്ലാ സംഗീത പ്രേമികൾക്കും പിന്നെ കണ്ണൂർ ഷെരീഫ് നൈറ്റ് കാണാനുള്ള ഒരു അവസരം കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ ഒരു ഗാനമേള അല്ലെങ്കിൽ മെഗാ ഷോ നടത്തുന്നതിന് ഒപ്പം തന്നെയായി ഒരു കാരുണ്യ പ്രവർത്തനവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവ ചെയർമാൻ പറഞ്ഞ പോലെ, കൺവീനർ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഫണ്ടും മറ്റു ഒരു കാര്യത്തിനും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഓട്ടിസം ബാധിച്ച രണ്ട് മക്കൾക്ക് പിന്നെ നമ്മൾ അവർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു
സമാഹരണം.
ഫണ്ട് സമാഹരണം മാത്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിനെല്ലാവരും സഹായിക്കുക. മഞ്ചേരിയിലെ എല്ലാവരും അതുപോലെ പരിസര പ്രദേശത്തിലെ എല്ലാവരും വന്ന് ഈ ഒരു പരിപാടി വിജയിപ്പിക്കുക, സഹായിക്കുക. ഇതിന് ഓരോരുത്തർക്കും അത് സഹായം ചെയ്യുന്ന എല്ലാവർക്കും ഇവിടുന്നല്ലെങ്കിലും ദൈവത്തിൻ്റെ അടുത്തുനിന്ന് ഒരു നല്ലൊരു പ്രതിഫലം കിട്ടുന്ന ഒരു അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നിങ്ങൾ ഈ ഒരു രണ്ട് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്? എങ്ങനെയാണ് ഇതിലേക്ക് നയിക്കപ്പെട്ടിട്ടുള്ളത്?
പാലിയേറ്റീവ് കെയറിന്റെ ഡേ കെയർ എന്നൊരു പരിപാടി എല്ലാ ആഴ്ചയും ഞങ്ങൾ നടത്താറുണ്ട്. അപ്പൊ അതിൽ വന്ന രണ്ട് കുട്ടികൾക്ക് വീടില്ല എന്ന് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് ഞങ്ങളെ ഈ ചങ്ക് ബ്രദേഴ്സുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയും അത് ചങ്ക് ബ്രദേഴ്സ് എല്ലാവരും ആ ഒരു അഭിപ്രായം ഏറ്റെടുക്കുകയും അതിൻ്റെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
നമ്മൾ ഏതൊരു പ്രോഗ്രാമിനാണെങ്കിലും സാമ്പത്തികം വലിയൊരു ഘടകം തന്നെയാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്തുന്നത്?
അപ്പൊ നമ്മളിതിൽ പ്ലാൻ ചെയ്തത് ഇതിന്റെ എക്സ്പെൻസിലേക്ക് നമ്മൾ സ്പോൺസർഷിപ്പ് പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഫുൾ അതിന്റെ ചെലവും നമ്മൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുക ചെയ്തത്. ബാക്കി ഇതിലേക്ക് വരുന്ന പാസിലൂടെ മറ്റും വരുന്ന സംഭാവനകളും നമുക്ക് സഹായങ്ങളും വരുന്ന മുഴുവനും ഈ കുട്ടികളുടെ വീടിലേക്ക് മുഴുവനായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാനാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തരുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ഇത് നല്ലൊരു ഉദ്ദേശത്തിലേക്ക് തന്നെ കണ്ടെത്തുന്നുള്ളതിൽ ധൈര്യമായിട്ട് വിശ്വസിക്കാവുന്നതാണ്.
എന്തായാലും ഈ ഒരു മ്യൂസിക്കൽ നൈറ്റ് ഒരു ജനകീയ പ്രോഗ്രാമാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു പരിപാടിക്ക് ജനങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
ജനങ്ങളുടെ സപ്പോർട്ടിനേക്കാളേറെ ഞാൻ മനസ്സിലാക്കുന്നത് മഞ്ചേരി വ്യാപാരി വ്യവസായിന്റെ പ്രതിനിധി എന്നുള്ള നിലക്ക് ഇപ്പൊ ഞാൻ ഇവരൊക്കെ വനിതാ നേതാവാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സാധാരണ ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനത്തിലൊക്കെ നമ്മൾ കാണുന്ന വീഡിയോസുകളൊക്കെ എപ്പോഴും സങ്കടപരമായ രീതിയിലാണ് അതിൻ്റെ ഒരു അവതരണം ഉണ്ടാവല്. നമ്മൾ കരയുന്ന രീതിയിലാണ് ഇതിന്റെ ക്യാഷ് വാങ്ങല്, അത് കൊടുക്കലൊക്കെ. സത്യത്തിൽ ഞങ്ങൾ വിചാരിക്കുന്നത് വെച്ചാൽ ഒരു സന്തോഷമുള്ള ഒരു മുഹൂർത്തം സമ്മാനിച്ചിട്ടാണ് നമ്മളൊരു ചാരിറ്റി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു വ്യാപാരി നിലയ്ക്ക് ഞങ്ങളുടെ ഷോപ്പിലേക്ക് വരുന്ന കസ്റ്റമറോട് നമ്മൾ ബിസിനസ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ നൽകുന്നതാണ്. അപ്പൊ നിങ്ങളിത് സന്തോഷത്തോടെ സ്വീകരിക്കണം, ഇതിലേക്ക് വന്നിട്ട് നിങ്ങൾ സഹകരിക്കണം എന്നാണ് പറയുന്നത്.
വലിയ പ്രതീക്ഷയോടെ കൂടെ തന്നെയാണ് മഞ്ചേരി ചങ്ക്സ് ബ്രദേഴ്സ് ഈ വരുന്ന ജനുവരി 10-ലെ മ്യൂസിക്കൽ നൈറ്റ് കണ്ണൂർ ഷെരീഫ് നൈറ്റിന്റെ ഭാഗമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവമായിക്കൊണ്ട് സാധാരണ പ്രയാസം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരം ഒരു സംഗീത വിരുന്ന് സംഘടിപ്പിക്കുന്നത്. എല്ലാവരെയും ജനുവരി 10-ന് ചുള്ളക്കാട് സ്കൂളിൽ നടക്കുന്ന ഈ ഒരു മ്യൂസിക്കൽ നൈറ്റിന്റെ ഭാഗമായി സ്വാഗതം ചെയ്യാൻ കൂടി അവർ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. മഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Manjeri.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.